Cheenikode വില്ലേജിലേക്ക് ഏവർക്കും സ്വാഗതം. വെറൈറ്റി ആയിട്ട് ഇന്ന് ഉണക്ക തലമുറിയ മത്തി മുളകിട്ടാലോ?
ബർണർ കത്തിക്കാം. ഉരുളി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. ഒരു ടീസ്പൂൺ ഉലുവ. ഉലുവ പൊട്ടി കഴിഞ്ഞിട്ട് ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഒരു പൂണ്ട് വെളുത്തുള്ളി ചതച്ചത്. അര കിലോ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതിന് നൂറ് ഗ്രാം വറുത്തിടാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നാനൂറ് ഗ്രാം ഇട്ട് കൊടുക്കാം. രണ്ട് വലിയ തക്കാളി കട്ട് ചെയ്ത്. നമ്മുടെ ചെറിയുള്ളിയും തക്കാളിയെല്ലാം വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിന്ന് കുറച്ചെടുത്ത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. പകുതി മിക്സിയിലെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അത് ഇട്ട് കൊടുക്കാം. ഗ്രേവിക്ക് നല്ല കട്ടി കിട്ടാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. പതിനഞ്ച് പച്ചമുളക് കട്ട് ചെയ്ത്, രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. കാശ്മീരി മുളക് പൊടി അല്ലെങ്കിൽ സാധാ മുളക് പൊടി ഇതിലേത് വേണമെങ്കിൽ ഉപയോഗിക്കാം. മുളക് കൂടുതലിട്ട കാരണമാണ് മുളക് പൊടി കുറച്ചിരിക്കുന്നത്. വാളംപുളി ഒരു നൂറ്റമ്പത് ഗ്രാം എടുത്തിട്ടുണ്ട്. പിഴിഞ്ഞൊഴിക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഗ്രേവി ഒന്ന് നല്ലപോലെ തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ ഗ്രേവി നല്ലപോലെ തിളച്ചിട്ടുണ്ട്. മുക്കാൽ കിലോ തലമുറിയ മത്തിയാണ് എടുത്തിരിക്കുന്നത്. ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ക്ലീൻ ചെയ്തിട്ടുള്ളതാണ്. കുറച്ചു നേരം വെള്ളത്തിട്ട് വെച്ച് ഉപ്പ് കളഞ്ഞിട്ടാണ് എടുത്തിരിക്കുന്നത്. ഉണക്കമീനായ കാരണം ഉപ്പ് നോക്കിയിട്ട് ഇടാം. ഉപ്പ് കുറവുണ്ട്, കുറച്ചിട്ട് കൊടുക്കാം. കറി റെഡിയായിട്ടുണ്ട്, മാറ്റി വയ്ക്കാം. കറിക്ക് ആവശ്യമായ വറവ് തയ്യാറാക്കാം. വെളിച്ചെണ്ണ, അര ടീസ്പൂൺ ഉലുവ. ഉലുവ പൊട്ടിയിട്ടുണ്ട്. ചെറിയുള്ളി കട്ട് ചെയ്തത്, ഉള്ളി വഴണ്ടി വന്നിട്ടുണ്ട്. വേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ കിടിലൻ ഉണക്കമത്തി കറി റെഡി ആയിട്ടുണ്ട്. അലൻ്റെ കൂട്ടുകാരന്മാർ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും കുറച്ച് പൊറോട്ടയൊക്കെ വെച്ചിട്ട് കൊടുക്കാം. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ?
സൂപ്പറായിട്ടുണ്ട്.
അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം.
ബൈ.